ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞാറ്റയുടെ കുറച്ച് ഹെയർ സ്റ്റൈൽസ് കാണിക്കലാണ് കേട്ടോ.
അപ്പൊ എന്താ മുടിമ കെട്ടല്ലേ, മുടിമ കെട്ടി ഞാൻ സുന്ദരിയാവും.
മുടിയിലൊക്കെ കെട്ടിയിട്ട് കുഞ്ഞാറ്റ സുന്ദരിയാവും. അപ്പോൾ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റയുടെ ഹെയർ സ്റ്റൈലൊക്കെ നല്ല ഇഷ്ടമാണ്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ചെയ്യാലോ എന്ന്. പിന്നെ അവളുടെ മുടി പറയുകയാണെങ്കിൽ ഒട്ടും ഉള്ളില്ലാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നൈസായിട്ടുള്ള മുടിയാണ്.
ഇതാ കുഞ്ഞി കുഞ്ഞി മുടി.
അപ്പോൾ ഇങ്ങനത്തെ മുടി എങ്ങനെയാണ് കെട്ടുക പല ആൾക്കാർക്കും അറിയണ്ടാവില്ല. എനിക്കും അറിയില്ല കേട്ടോ, വലുതായിട്ടൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ ഇവക്ക് പൊതുവേ കെട്ടി കൊടുക്കുന്ന ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനു മുന്നേ അവളുടെ hair ആക്സസറീസ്, ഇതെന്താ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന എല്ലാ വീഡിയോയിലും.
മമ്മി
അതിനു മുന്നേ അവളുടെ hair ആക്സസറീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്.
മമ്മി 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 മമ്മി
കാണാൻ ഇഷ്ടമുള്ള ഓക്കെ ഫൈൻ, കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ അതൊക്കെ. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നതാണ്. എന്നാലും കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഹെയർ സ്റ്റൈലും കാണിച്ചു തരാം. പിന്നെ അതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഞങ്ങളിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ അതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം ഞാൻ കെട്ടാൻ പോകുന്ന ഹെയർ സ്റ്റൈലിന് നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡാണ് ആവശ്യമുള്ളത്. പിന്നെ അത് ഇങ്ങനത്തെ റൗണ്ടായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഉണ്ടല്ലോ, നമുക്ക് എല്ലാ സ്റ്റോഴ്സിലും വാങ്ങിക്കാൻ കിട്ടും. വലിയ പ്രൈസസ് ഒന്നുമില്ല, ഒരു 10 രൂപ എങ്ങാണ്ടുള്ളൊരു പാക്കറ്റിൽ. അപ്പോൾ നമ്മൾ ആദ്യം ബേബിയുടെ hair നന്നായിട്ട് ചീകിയിട്ട് സെൻട്രൽ പാർട്ടീഷൻ എടുക്കുക. ഞാനിത് ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ വലിയ ഒരു സുഖം ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു പോർഷൻ എടുക്കുക, എന്നിട്ട് ആ പോർഷൻ ഇങ്ങനെ കടക്കിലായിട്ട് റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ട് സൈഡിലും റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുക. നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു രീതിയാണല്ലോ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും മുടി എടുത്തിട്ട് മെടഞ്ഞിടുക. നമ്മൾ സാധാരണ 3 ഇല്ലി എടുത്തിട്ട് മെടയില്ലേ, 7 എടുത്ത് കെട്ടില്ലേ, അങ്ങനെ ചെയ്യുക. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കോമഡി വരികയാണ് കേട്ടോ. നമ്മുടെ ബിഗ് ബി ഫിലിമിലെ ആ ഒരു അമ്മൂമ്മയുടെ ആ ഒരു സീനാട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. എന്നിട്ട് ഇതാ നമ്മൾ ആ കടക്കിൽ റബ്ബർ ബാൻഡ് ഇട്ട ഭാഗത്ത് ഇങ്ങനെ രണ്ട് കുഞ്ഞ് ക്ലച്ചേഴ്സ് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ റബ്ബർ ബാൻഡ് ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും വേറെ ടിക് ടിക് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ റൗണ്ട് ആയിട്ടുള്ള ആ സാധനം വന്നിട്ട് ആ ഏഴെടുത്ത് കെട്ടിയതിൽ ഞാനിങ്ങനെ കോർത്ത് കൊടുത്തേക്കുകയാണ്. അതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ടുണ്ട്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നല്ല രസമായിട്ട് പോവും. സ്കൂളിലേക്ക് വേണമെങ്കിൽ LKGയിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒന്നാം ക്ലാസ് അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എന്താ എല്ലാ ഫംഗ്ഷനും ഒക്കെ കെട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ അടുത്ത ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലും സെൻട്രൽ പാർട്ടീഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങനെ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കുഞ്ഞു പോർഷൻ മുടി, ഇത് ഇത്രയൊരു പോർഷൻ മുടി ഇങ്ങനെ എടുക്കുക. എന്നിട്ടത് ഇങ്ങനെ ഇതിൻ്റെ താഴെയായിട്ട് ഈ ഒരു കടക്കൽ ഭാഗത്തായിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വയ്ക്കുക. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ കടക്കൽ ഭാഗത്തായിട്ട് റബ്ബർ ബാൻഡ് എഴുതിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു hair, ഈ ഒരു പോർഷനും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ആദ്യം എടുത്തില്ലേ അതേപോലെ കുറച്ച് മുടി ഇങ്ങനെ എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ആദ്യം കെട്ടി വെച്ചിട്ടുള്ള ഈ ഒരു മുടീനെയും കൂടെ ചേർക്കണം.
I I I I I U U I U E U I U E I U E U E.
എനിക്ക് ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഈ ഒരു കടക്കയിൽ വെച്ചിട്ട് rubber band ചെയ്യാം. ഞാൻ കണ്ടോ, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു പോർഷനും അതേപോലെ തന്നെ താഴത്തുനിന്ന് നമ്മൾ ഒരു എക്സ്ട്രാ കുറച്ച് മുടിയും കൂടെ ഇങ്ങനെ ചേർത്തെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ ഒരു കടക്കൽ ഭാഗത്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുക. കണ്ടോ, ഇപ്പോൾ മൂന്ന് റബ്ബർ ബാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ ഇതാ ഈ നമ്മൾ ഈ റബ്ബർ ബാൻഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പോർഷനും പിന്നെ താഴത്ത് ബാക്കിയുള്ള മുടി ഞാനിനി മൊത്തമായിട്ട് എടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് മുടിയൊന്നും ഇല്ല. ഉള്ളുള്ള മുടിയാണെങ്കിൽ നമുക്ക് കുറേ ഇങ്ങനെ റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇത് ഉള്ളില്ലാത്ത മുടി ആയതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എന്റെ മുടി വെട്ടിയിരിക്കാണ്.
ഇതാ വെട്ടിയിരിക്കുകയാണ്. ഇത്രയും ഭാഗം കൂടെ ചേർത്തിട്ട് ഈ ഒരു കടക്കിൽ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ചെയ്യാം. ഗൈസ്, ഞങ്ങളിവിടെ ഇരുന്നിട്ട് ആകെ വേർത്തൊലിക്കുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്കും ആകെ ബോറടിച്ചു തുടങ്ങി. അത്രയും ചൂടത്ത് ഇങ്ങനെ ഇരുന്നിട്ട്. കണ്ട മുറ്റത്തൊക്കെ ഫുൾ വെയിലാണ്.
അയ്യോ, ബോറടിച്ചു എനിക്ക്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് അത്ര നീറ്റൊന്നും ആയിട്ടില്ല, പക്ഷെ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം, ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാവും. അത് മതിയല്ലോ. നീറ്റൊന്നും ആയിട്ടില്ല. നമ്മൾ പിന്നെ എവിടെയെങ്കിലും പോകാനൊക്കെ വേണ്ടിയിട്ട് റെഡി ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ സമയമെടുത്ത് മുടി നല്ലപോലെ ചീകി വൃത്തിയിൽ കെട്ടുക.
പക്ഷേ ഒരു കാര്യം പറട്ടെ മമ്മി, ഒരു കാര്യം പറട്ടെ.
ഇതിപ്പോൾ വലിയ വൃത്തിയൊന്നുമില്ല.
അപ്പളേ ഞാൻ എന്റെ മുടി വെട്ടാൻ പോവാണ് ഡാഡയുടെ മതി. അപ്പ എന്റെ ക്ലിപ്പ്
ആ കുഞ്ഞാറ്റയുടെ മുടി ഞാൻ വെട്ടാൻ പോവാണ്.
ഇങ്ങനെ വെച്ചാ പോളെ അപ്പൊ എനിക്ക് മുടി ഒന്നും കെട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ. ഇപ്പോൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ മടിയായിട്ട് നമ്മൾ മുടി വെട്ടാൻ പോവാണ് അല്ലേ? അതല്ല കേട്ടോ, ഇത് ചൂടായതുകൊണ്ട്, പ്രത്യേകിച്ച് കഴുത്തിലൊക്കെ ചൂടായതുകൊണ്ട് പിന്നെ ഒരു മുടി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഈ കൈത്ത് വെട്ടാം.
അപ്പം അതുകൊണ്ട് അത് വെട്ടിക്കളയാന്ന് വിചാരിച്ചു.
എനിക്ക് ഡിസാപ്പസ്തായി തോന്നുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പം ഇനി ഇങ്ങോട്ട് തിരിഞ്ഞേ കാണിക്കട്ടെ. ഇപ്പോൾ ഈ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ നമ്മൾ ഈ അടുത്ത ഈ ഒരു സൈഡും കൂടെ ചെയ്തെടുക്കാം.
വേണ്ട, എന്റെ കയ്യിലൊരു 10 രൂപ.
വേണ്ടാന്നോ? അപ്പോൾ അതാ രണ്ട് സൈഡിലും ഒരേപോലെ കെട്ടിയിട്ടുണ്ട്. നീറ്റാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ്. ചൂടായിട്ട് ഇവിടെ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് ചീർപ്പൊക്കെ വെച്ചിട്ട് ചീകിയിട്ടൊക്കെ നല്ല വൃത്തിയിലൊക്കെ ഓരോ വഴവൊക്കെ വഴഞ്ഞെടുത്തിട്ടൊക്കെ കെട്ടാൻ പറ്റും.
ഇങ്ങനെ
അത് രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മാത്രം മതിയെങ്കിൽ ഇത് ഒരു ഹെയർ സ്റ്റൈലാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഇനി ഞാനിപ്പോൾ ഒക്കെ ചെയ്യാൻ പോകുന്നത് രണ്ട് സൈഡിലേക്കും കൂടെ വരുന്ന രീതിയിൽ നമ്മൾ രണ്ട് കൊമ്പ് കെട്ടുന്നൊക്കെ പറയില്ലേ, അങ്ങനെ രണ്ട് സൈഡിലും കൂടെ കെട്ടാൻ വേണ്ടി പോവുകയാണ്. അത് കെട്ടിയിട്ട് കാണിക്കാം.
നല്ല ഭാര്യയുണ്ടോ ഗൈസ് എന്നെ കാണാന്? ഞാൻ സാധാ മൊബൈൽ എപ്പോഴും കാണാറുണ്ട്. ഇങ്ങനെ ഇവിടത്തെ മുടങ്ങിയ ഭാഗം ഉണ്ടല്ലോ, അത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ കട്ടാണ്. പക്ഷെ ഇത് ഇതിന്റെ കൂടി കുറച്ച് വലുപ്പമായതാ, അപ്പൊ ഇങ്ങനെ കിട്ടിയതാ.
മമ്മിയുടെ പ്ലാൻ എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതാണ് ഒരു ഹെയർ സ്റ്റൈൽ അല്ലേ?
അതെ,
കുഞ്ഞാറ്റ കുട്ടി ക്ഷീണിച്ചു,
ഹെയർ.
Sorry sorry sorry.
ഇനി ഞാൻ കുഞ്ഞാറ്റയുടെ കുറച്ച് hair ആക്സസറീസ് കാണിച്ചു തരാം. നമ്മൾ അടുത്തൊക്കെ ഉള്ള സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ. ഇതൊരു ക്ലിപ്പാണ്. അതേപോലെ തന്നെ ഇതും ഒരു ഹെയറിൽ കുത്തുന്ന ഒരു ക്ലിപ്പാണ്. ഇതിൻ്റെ ബാക്കിൽ ഇത് എങ്ങനെയാട്ടോ വരുന്നത്. ഇത് കുഞ്ഞുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതേ ഒരു സ്റ്റൈലിൽ വരുന്നൊരു സംഭവം തന്നെയാണ് ഇതും. ഇതും ഏകദേശം അതേപോലെ തന്നെ വരുന്നതാണ്. ഒക്കെ നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഓരോരോ ക്ലിപ്സാണ്. പിന്നെ ഇതൊരു റോസ് പൂവിൻ്റെ ഒരു ഇതിൽ വരുന്നത്, എല്ലാത്തിൻ്റെയും പുറകിൽ ഇങ്ങനെ വരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു റോസ് പൂവാണെന്ന് തോന്നും. ഇതൊക്കെ ഞാനും എടുത്ത് തലയിൽ കുത്താറുണ്ട്.
പിന്നെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ക്ലിപ്സ് ഞാനിങ്ങനെ സിംഗിളായിട്ട് സിംഗിൾ പീസസ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം വാങ്ങിക്കായിരുന്നു, പക്ഷെ ഞാനെന്തോ അത് കണ്ടപ്പോൾ ഓരോന്ന് പല പല കളറിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരേപോലെയാണെങ്കിൽ രണ്ട് സൈഡിലൊക്കെ കുത്തി കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡിലൊക്കെ കുത്താൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. ഇത് പിന്നെ അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സൈഡിലും കുത്തി കൊടുക്കുക. ഇത് പിന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇതേപോലെ ഒരു ഡ്രസ്സ് ഉണ്ട്, അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ ക്ലോത്ത് ബാക്കി വന്നപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡ്രസ്സിലേക്ക് വേണ്ടി മാച്ചായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ക്ലിപ്പാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. എന്താ കാരണം എന്ന് എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു അതിന്. ഇത് നമ്മൾ നോർമലി എല്ലായിടത്തും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്ന ഒരു ടൈപ്പ് സാധനം കേട്ടോ. ഇതും അതേപോലത്തെ ഒരു ക്ലിപ്പാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതും പിന്നെ നോർമലി എല്ലാവരുടെ കയ്യിലുള്ളതാണ്.
ഇപ്പം
ഇതും ഇത് ഒരു ഫ്ലവറിൻ്റെ ഒരു മുടി കെട്ടുന്നതാണ് കേട്ടോ. ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റ് എന്ന് പറയുമ്പോൾ 100 രൂപയുടെ മേലെ ഉണ്ടായിരുന്നു എന്നർത്ഥം, അല്ലാണ്ട് വലിയ റേറ്റ് ഒന്നുമല്ല. ഇനി ഇതെനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരിതാണ്. കാരണം ഇത് വെച്ച് കെട്ടുമ്പോൾ അവളുടെ മുടി ഭയങ്കര തിക്കായിട്ട് നിൽക്കുന്ന പോലെ തോന്നും, കുറച്ച് ഹെവി മുടിയുള്ള പോലെയൊക്കെ തോന്നും.
എനിക്ക് ആ കടത്തറ ഇഷ്ടപ്പെട്ട,
പിന്നെ ഇതും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളതാണ്.
എനിക്ക് അങ്ങനത്തെ ഇഷ്ടപ്പെട്ട.
നെക്സ്റ്റ് വന്നിട്ട് ഇതങ്ങനെ കെട്ടി കൊടുക്കാറില്ല. ഇത് ഭംഗി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതും ഞാനൊരു ഡ്രസ്സിലേക്ക് മാച്ചാക്കിയിട്ട് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് 30 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ വാങ്ങിച്ചതാണ്, ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ചുമ്മാ കാണുമ്പോൾ വാങ്ങിക്കുന്നതാണ്. ഇതൊക്കെയാണ് അവൾക്ക് ഫസ്റ്റ് ടൈമിൽ വാങ്ങിച്ചിട്ടുള്ള മുടിയിൽ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ബോക്സാണ്, ഇത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ കുറേ സിംഗിൾ ക്ലിപ്സുകളുണ്ട്. ഇത് എവിടെയോ ടൂറ് പോയപ്പോൾ വാങ്ങിച്ചാ കേട്ടോ. ഇത് പിന്നെ കുഞ്ഞാറ്റയുടെ കസിൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. നിയമോള് കുഞ്ഞാറ്റയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു നല്ല ബട്ടർഫ്ലൈ കേട്ടോ.
അതെ.
ഇത് അവൾ കുഞ്ഞാവയുടെ തലയിലൊക്കെയാണ് ഇത് കുത്തി കൊടുക്കാറ്. പിന്നെ ഇങ്ങനത്തെ കുറേ സ്ലൈഡുകൾ ഉണ്ടായിരുന്നു, ഒരു 20ഓളം സ്ലൈഡുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കുഞ്ഞാറ്റ പൊട്ടിച്ച് പൊട്ടിച്ച് ഇപ്പോൾ ബാക്കി ഇതാ ഇത്രയാണ് കയ്യിൽ ഇരിക്കുന്നത്. പിന്നെ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം ഒരു 30 പീസിന് 100 രൂപ അങ്ങനെ എന്താ ആണെന്ന് തോന്നുന്നു റേറ്റ്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സുകൾ. ഇനി ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇനിയും വാങ്ങിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സ്കൂളിലൊക്കെ പോകുമ്പോൾ കുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം ഈ ഒരു ബോക്സ് 2 ബോക്സുകളാക്കിയിട്ടാണ് എടുത്തു വെക്കാറ്.
അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Till then it's me Priya, bye.
എന്താ ചെലിക്ക, bye.
Okay, bye.